ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back shahuzz world. അപ്പം ഞാൻ ഇന്ന് വന്നിരിക്കുന്ന ഒരു അടിപൊളി ക്രീമി chicken പോക്കറ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ്. എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കണം, അത്ര ടേസ്റ്റി ഐറ്റമാണ്. നമ്മൾ ഇഫ്താറിനൊക്കെ അടിപൊളിയായിട്ട് കഴിക്കാൻ പറ്റിയൊരു ഐറ്റമാണ്. അപ്പം എന്തായാലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുമെന്ന് വിശ്വസിക്കുന്നു. കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ഒക്കെ വേണം കേട്ടോ. അപ്പം നേരെ വീഡിയോയിലേക്ക് പോകാം. നമ്മൾ എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചിട്ട് ആവശ്യത്തിന് സവോള, ആവശ്യത്തിന് വെച്ചാൽ ഒരു രണ്ട് സവോളയാണ് ഞാനിവിടെ ചേർത്തിരിക്കുന്നത്. രണ്ട് സവോള കൊത്തി അരിഞ്ഞിട്ട് വഴറ്റി കൊടുക്കുക. അതിൻ്റെ കൂടെ ഇഞ്ചി, വെളുത്തുള്ളി, ഒരു പച്ചമുളക്, കുറച്ച് കുരുമുളക്, ഒരു മൂന്നോ നാലോ അഞ്ചോ കുരുമുളക് ചേർത്ത് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. അപ്പോൾ ആ വഴറ്റുന്നതിനിടയ്ക്ക് ഒരു മുക്കാൽ വഴറ്റി കൊടുത്ത് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും നമുക്കതിലേക്ക് സ്പ്രിങ് ഒനിയനും ഒരു പച്ചമുളക് അരിഞ്ഞതും കൂടെ ചേർത്ത് ഞാൻ കൊടുക്കുന്നുണ്ട്. സ്പ്രിങ് ഒനിയൻ തികച്ചും ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതിയാകും. അതിനുശേഷം നന്നായിട്ട് വഴറ്റി കൊടുക്കുക. നന്നായി വഴണ്ട് വരുമ്പോൾ നമുക്കിതിലേക്ക് മസാലപ്പൊടികൾ ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിപ്പോൾ ഒരു സ്പൂൺ ഓയിലും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഓയിലൊക്കെ നമ്മുടെ ഇഷ്ടം അനുസരിച്ചിട്ടാണ് കേട്ടോ. ആവശ്യത്തിന് മസാലകൾ ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാല, കാൽ ടീസ്പൂൺ ഉലുവ പൊടിച്ചത്. ഇത്രയും സാധനം ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. അതിലേക്ക് ടൊമാറ്റോ ഒരു ഒന്നോ രണ്ടോ സ്പൂണ് ടൊമാറ്റോ കെച്ചപ്പും അതുപോലെ തന്നെ ഒരു അരയടപ്പ് സോയാ സോസും ഇത്രയും കൂടിയിട്ട് നന്നായിട്ട് ഞാൻ വഴറ്റി കൊടുക്കുന്നുണ്ട്. അപ്പം ഇതിൻ്റെ എല്ലാം ഒരു പച്ചക്കുത്തൽ മാറുന്നോണം വരെ നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. തീ നല്ല സിമ്മിലിടണം, അടിക്ക് പിടിക്കുകയൊന്നും ചെയ്യരുത്. എന്നാൽ ഇതിൻ്റെ എല്ലാം ആ ഒരു പച്ചക്കുത്തൽ മാറുന്നോണം വരെ നമ്മൾ ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് ഒന്ന് ഫ്രൈ ചെയ്ത് വെച്ച ചിക്കനുണ്ട്. ആ chicken മിക്സിയിലിട്ട് ഒന്ന് ക്രഷ് ചെയ്യണം. അപ്പം വറക്കണമെങ്കിൽ വറുത്താൽ മതി, അല്ലെങ്കിൽ ജസ്റ്റ് ഉപ്പും മഞ്ഞളും ഇട്ട് വേവിച്ചെടുത്താലും മതി. ഞാൻ എന്തായാലും ഇവിടെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഒരു ഷാലോ ഫ്രൈ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ആ മിക്സും കൂടെ അതിൻ്റെ കൂടെ ചേർത്ത് നന്നായിട്ട് ഒന്ന് വഴറ്റിയെടുത്തിട്ട് മാറ്റി വയ്ക്കുക. ഇനി നമുക്കിതിലേക്ക് വേണ്ട cream cream ഉണ്ടാക്കുകയാണ്. അപ്പം നിങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്യണമെന്നില്ല. ഞാനിവിടെ മൈദ നേരിട്ടാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾ ചെയ്യുമ്പോഴത്തേനും മൈദയും ഒരു ഗ്ലാസ് പാൽ, ഒരു രണ്ട് ടേബിൾ സ്പൂൺ മൈദയും ഒരു ഗ്ലാസ് പാലിനകത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ആ മിക്സ് ഒരിത്തിരി ബട്ടർ ഒഴിച്ചതിന് ശേഷം ഇതുപോലെ ഒരു തവയിലിട്ട് നന്നായിട്ടൊന്ന് ഒന്ന് ക്രീമി ആവുന്നോളം വരെ ചെയ്യുക. ഞാനിവിടെ അങ്ങനെ ആക്കിയതിന് ശേഷം ദേ മിക്സിയിൽ അടിച്ചെടുത്തിരിക്കുകയാണ്. അപ്പം ഈ ഒരു പ്രോസസ്സിങ് നിങ്ങൾക്ക് ഒഴിവാക്കാൻ പറ്റും, അതാണ് ഞാൻ അങ്ങനെ പറഞ്ഞത് കേട്ടോ. നമ്മൾ മൈദയും പാലും കൂടെ മിക്സ് ചെയ്തതിന് ശേഷം തവയിലിട്ടൊന്ന് മിക്സ് ചെയ്തിങ്ങ് എടുത്ത് വെച്ചാൽ മതി. അതും ഈ മിക്സിലേക്ക് ചേർത്ത് കൊടുക്കണം. അപ്പം നമ്മുടെ കൂട്ടൊക്കെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതിനെ റെഡിയാക്കി എടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് മൈദാമാവ് വെച്ചിട്ട് ഷീറ്റ് ഉണ്ടാക്കിയിട്ട് അങ്ങനെയും ചെയ്യാം. പക്ഷേ ഇച്ചിരിയും കൂടി ടേസ്റ്റിയും കനം കുറഞ്ഞ ലീഫ് ആകുമ്പോൾ നല്ല രുചിയാണ് കഴിക്കാനായിട്ട്, നല്ല ക്രിസ്പി ആയിട്ടിരിക്കും. അപ്പം അത് നമ്മൾ ഫില്ലിംഗ് ഒക്കെ വെച്ചിട്ടുണ്ട്. മൈദ മൈദയും വെള്ളവും കൂടെ വെച്ചിട്ടാണ് ഞാനിവിടെ ഒട്ടിക്കുന്നത്. അത് ഒട്ടിച്ച് കൊടുത്തിട്ട് മുട്ടയിലും ബ്രെഡ് ക്രംസിലും ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിങ്ങെടുക്കുക. അതിനുശേഷം എണ്ണ ഒഴിച്ച് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പം നമ്മൾക്ക് ആവശ്യത്തിന് എടുക്കാം. ഈ ചിക്കന് പകരം നിങ്ങൾക്ക് ബീഫോ മട്ടനോ എഗ്ഗോ ഒക്കെ ചെയ്യാം. അപ്പം എഗ്ഗ് ചെയ്യുമ്പം ഒന്നേ മുട്ട പുഴുങ്ങിയിട്ട് നടുക്കോട്ട് വെച്ച് കൊടുക്കാം. അതല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ chicken ചെയ്ത പോലെ തന്നെ എഗ്ഗ് പുഴുങ്ങിയിട്ട് നന്നായിട്ടൊന്ന് ചോപ്പ് ചെയ്തിട്ട് അതിലേക്ക് ഈ മിക്സിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം എഗ്ഗ് ചെയ്യുമ്പം വേണമെന്നുണ്ടെങ്കിൽ ഈ cream ഒഴിവാക്കി കൊടുക്കുകയും ചെയ്യാം കേട്ടോ. അതൊക്കെ നിങ്ങളുടെ ടേസ്റ്റുകൾ പോലെ ചെയ്ത് വെച്ചാൽ മതി. അപ്പം ഞാനിവിടെ അഞ്ച് മിനിറ്റ് കൊണ്ട് റെഡിയാവും, കരിഞ്ഞു പോവല്ലേ. തീ സിമ്മിലിട്ടിട്ട് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കാവുള്ളൂ കേട്ടോ. അപ്പോൾ അടിപൊളി നമ്മുടെ chicken പോക്കറ്റ് റെഡി ആയിട്ടുണ്ട്, creamy chicken pocket ready ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് അറിയിക്കുക. Thank you.